ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. ഉൽപ്പത്തി 3-ാം അധ്യായത്തിൻ്റെ 9-ൻ്റെ അവസാനം. ഹല്ലേലൂയ. യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. ഹല്ലേലൂയ. ഒന്നും കൂടെ നമുക്ക് വായിക്കാം. യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. ഹല്ലേലൂയ. ഈ ഒരു 3-ാം അധ്യായം, ഉൽപ്പത്തി 3-ാം അധ്യായം നമുക്ക് എല്ലാവർക്കും എന്താണ്? ഹല്ലേലൂയ, വളരെ സുപരിചിതമായ ഒരു വചനങ്ങളാണ് അല്ലേ? നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനെ സൃഷ്ടിച്ച നാളിൽ ഹല്ലേലൂയ ആദാമിനെ ഹൗവനെ ആ തോട്ടത്തിൽ എന്ത് ചെയ്തു? ആക്കി വെച്ചു അല്ലേ? എന്നിട്ട് അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്ത് ചെയ്തു? ഒരു കൽപ്പന കൊടുക്കുവാനിടയായി തീർന്നു. എന്താണ് കൽപ്പന കൊടുത്തത്? ഹല്ലേലൂയ, നിങ്ങൾക്ക് ഈ വൃക്ഷത്തിൻ്റെ സകല ഫലങ്ങളും വൃക്ഷത്തിൻ്റെ തിന്നാൻ, നടുവിലത്തെ മാത്രം അല്ലെ, നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം മാത്രം നിങ്ങൾ തിന്നരുത് എന്ന് ആമേ സ്തോത്രം ദൈവം ആദാമിനോടും ഹവ്വയോടും കൽപ്പിച്ചതായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ടല്ലേ? അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനത്തിൽ അതാണ് നമുക്ക് അവിടെ കാണുന്നത്. എങ്കിൽ സാത്താൻ പാമ്പെന്ന രൂപത്തിൽ അവരുടെ അടുക്കൽ വരികയും കർത്താവ് അവരുടെ ജീവിതത്തിൽ കൊടുത്തിരിക്കുന്ന കൽപ്പന ലംഘിക്കുവാനും ഇടയായി തീർന്നു. ഹല്ലേലൂയ. അതേപോലെ ഉപായിയായ പാമ്പ് പല രീതിയിൽ ആമേ സ്തോത്ര നന്മ തിന്മകളെ കുറിച്ച് നിങ്ങൾക്ക് അറിവ് ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകളെ തുറക്കുമെന്ന് പല രീതിയിൽ പറഞ്ഞുകൊണ്ട് ആദാമിനെ ഹൗവനെ എന്ത് ചെയ്ത് പാപത്തിലേക്ക് സാത്താനാവൻ കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല ആ ഒരു അധ്യായത്തിൽ തന്നെ. എങ്കിൽ അവർ പാപം ചെയ്തതിന് ശേഷം ആ തോട്ടത്തിൽ ആമേ സ്തോത്രം ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് അല്ലെ, ദൈവത്തിൻ്റെ ശബ്ദം ദൈവം എന്ത് ചെയ്യുന്നു വരുന്നതായിട്ട് അവർ കേട്ട സമയത്ത് അവർ പോയി എന്ത് ചെയ്തു? ഒളിക്കുവാനിടയായി തീർന്നു. ദൈവത്തിൽ നിന്ന് മറഞ്ഞു പോയി നിൽക്കുവാനിടയായി തീർന്നു. ആ സമയം ഹല്ലേലൂയ ദൈവം ആദാമിനെ വിളിച്ചുകൊണ്ട് ഇപ്രകാരം ചോദിക്കുകയാണ്, നീ എവിടെ? ഹല്ലേലൂയ. മനുഷ്യനോട് വിളിച്ചു ചോദിക്കാൻ നീ എവിടെ എന്ന് ചോദിച്ചു എന്ന് നമുക്കവിടെ കാണുവാനിടയായി തീർന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നമുക്കറിയാം, അവരാ ഫലം അല്ലെങ്കിൽ അവരാ പാപം ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ അവരാ ഫലം പറിച്ചു തിന്നു. ദൈവത്തിൻ്റെ കൽപ്പന അവരവിടെ അതിക്രമിച്ചുകൊണ്ട് അവരാ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവരുടെ കണ്ണ് തുറന്നു, താൻ നഗ്നരെന്നറിഞ്ഞു, അത്തിയില അത് കൂട്ടി തുന്നി ഞങ്ങൾ അവർക്ക് എന്ത് ചെയ്തു? അരയാട ഉണ്ടാക്കിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഇതുപോലെ തന്നെയാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ ഈ ഭൂമിയിലാക്കി വെക്കുമ്പോൾ കർത്താവായ യഹോവ നമുക്ക് ഓരോ കൽപ്പനകൾ തന്നിട്ടുണ്ട് അല്ലേ? കർത്താവിൻ്റെ പ്രമാണങ്ങൾ അല്ലെങ്കിൽ കർത്താവിൻ്റെ കൽപ്പനകൾ ആമേ സ്തോത്ര നമുക്ക് തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ദൈവം എന്താണ് ഈ ഭൂമിയിൽ തന്നെ ആസ്വദിക്കുവാനും ആമേ സ്തോത്രം പല നന്മകൾ അനുഭവിക്കുവാനും ദൈവം നമ്മളെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ചില ഇടങ്ങളിലും ചില കാര്യങ്ങളിൽ നിന്നും ദൈവം നമുക്ക് എന്തിട്ടുണ്ട്, ഒരു അതിരിട്ടിട്ടുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് എപ്പോഴും ഹല്ലേലൂയ ഇവരോട് ദൈവം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സകല വൃക്ഷത്തിൻ്റെ ഫലം അല്ലെങ്കിൽ എന്താണ് എല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, തിന്നാം, എങ്കിൽ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്. അതേപോലെ തന്നെ നമ്മളെ ഈ ഭൂമിയിലാക്കി വെക്കുമ്പോൾ നമുക്ക് അനേകത് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് എൻജോയ് ചെയ്യുക, നമുക്ക് ആസ്വദിക്കുക. ആമേ സ്തോത്രം. പല രീതിയിലും ദൈവം നമുക്ക് ഹാപ്പി ആയിരിക്കുക, നമ്മൾ സന്തോഷിക്കുവാൻ ദൈവം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ചില ഇടങ്ങളിലും ചിലതൊക്കെയും ദൈവം നമ്മളിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അതിരിട്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൽപ്പനയാൽ ദൈവം അത് നമ്മളെ ബൈബിളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം തൻ്റെ കൽപ്പനകളെ നമ്മളിലോട്ട് അറിയിക്കുന്നു. ഹല്ലേലൂയ. ഒരു യഹോവ ഭക്തൻ, ഒരു ദൈവത്തെ അറിഞ്ഞ ഒരു വ്യക്തി ഈ ഭൂമിയിൽ എന്തിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വേർതിട്ട് അല്ലെങ്കിൽ വേർപാടോടുകൂടെ ജീവിക്കണം, ഏതിനെയൊക്കെ വേർപാടോടുകൂടെ എങ്ങനെ ക്രിസ്ത്യ ജീവിതം ജീവിക്കണം എന്നൊക്കെ പല കൽപ്പനകളും ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പൊ പലപ്പോഴും ഇതിനെയെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, അതിക്രമിച്ചുകൊണ്ട് ഇവർ ഈ ഫലം തിന്നതുപോലെ ഇപ്പോൾ നമുക്കറിയാം, ഒരു വിശ്വാസി ഇപ്പോൾ പൊതുവെ ഈ ലോകത്തോട് തന്നെ ഒന്ന് കോംപ്രമൈസ് ആയിട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. നമുക്കറിയാം പല ഭവനങ്ങൾ അവർ വിശ്വാസികളാണ്, സകലതുമാണ്, എങ്കിലും അവർ പലപ്പോഴും എന്താണ് ഇപ്പോൾ ഒട്ടുമിക്ക അല്ലെങ്കിൽ ആമേൻ സ്തോത്രം 90% പോലും ആൾ വിശ്വാസികൾ എന്ത് ചെയ്യാണ്, ഈ ലോകത്തോട് ഇഴകി ജീവിക്കുകയാണ്. ആമേൻ സ്തോത്രം. അവർക്ക് ഈ ലോകത്തിൽ ഉള്ളവർ അനുഭവിക്കുന്നല്ല അവരും അനുഭവിക്കുന്നു. ഹല്ലേലൂയ. ലോകത്തിൽ അവർ ആമേൻ സ്തോത്രം ആയിരിക്കുന്നത് പോലെ അവരെങ്ങനെ ലോകപരമായി ജീവിക്കുന്നു അതുപോലെ തന്നെ വിശ്വാസികളും ജീവിക്കുന്നു. എങ്കിൽ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ അവർ തന്നെ ശോധന ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്, അല്ലേ? ഒരു കോംപ്രമൈസ് ചെയ്യുകയാണ്, ഈ ലോകത്തോട് കോംപ്രമൈസ് വിശ്വാസികളാണെങ്കിൽ പോലും കോംപ്രമൈസ് ചെയ്തു പോകുന്നൊരവസ്ഥ, ഈ ലോകത്തിനോട് ഇഴകി ജീവിക്കുകയാണ് പല വിശ്വാസികൾ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൽപ്പനകൾ അറിയാം, ദൈവത്തിൻ്റെ വചനങ്ങൾ അറിയാം, എങ്കിൽ പോലും ആദാമും ഹവ്വയും ജീവിച്ചതുപോലെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളായിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ അവർ ആ തെറ്റിനെ, താൻ ചെയ്ത തെറ്റിനെ മറയ്ക്കുവാൻ വേണ്ടി എന്ത് ചെയ്തു, അത്തിയില ആമേൻ സ്തോത്രം പറിച്ച് അവർക്ക് അരയാട ഉണ്ടാക്കി ജീവിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരും പലപ്പോഴും നമ്മൾ ഈ ലോകത്തോട് ഇഴകി ചേർന്ന് ജീവിച്ചുകൊണ്ട് ദൈവം തന്നിരിക്കുന്ന കൽപ്പനകളെ അനുസരിക്കാതെ കൊണ്ട് അതിനെ അതിക്രമിച്ച് ജീവിച്ചുകൊണ്ട് പലതും നമ്മൾ അതിന് എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ട് ഇവർ ഈ അത്തിയില ഉപയോഗിച്ചതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ മറച്ചുകൊണ്ട് ജീവിക്കുകയാണ്. പലപ്പോഴും ദൈവത്തോട് തന്നെ പല രീതിയിൽ എക്സ്ക്യൂസുകൾ സ്വയം നീതീകരിച്ചുകൊണ്ട് സ്വയം ന്യായീകരിച്ചുകൊണ്ട് ദൈവസന്നിധി പോലും നമ്മൾ തന്നെ നമ്മളെ ന്യായീകരിച്ചും നീതീകരിച്ചും പോകുന്നൊരവസ്ഥ, അല്ലേ? നമ്മുടെ പാപങ്ങളെ നമ്മൾ മഹാപാപങ്ങൾ ചെയ്തിട്ട് ആമേ സ്തോത്ര, അതിനെ മറയ്ക്കുക. മറ്റു പല എക്സ്ക്യൂസുകൾ കൊണ്ടും മറ്റു പല കാരണങ്ങളും അതിന്മേൽ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ പാപങ്ങൾ ഓരോ ദിവസം അതിനെ ഏറ്റുപറയാതെ വണ്ണം ഇവർ അത്തിയില ഉപയോഗിച്ചതുപോലെ നമ്മളും പലതും ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഒരു അത്യാവശ്യം ആ ഒരു സന്ദർഭത്തിൽ കർത്താവിനെ കണ്ടപ്പോൾ ഒന്ന് മറഞ്ഞു നിൽക്കുവാൻ, ആമേ സ്തോത്ര, ആ ഒരു സന്ദർഭത്തിൽ തൻ്റെ പാപത്തെ മറയ്ക്കുവാൻ, ആമേ നമ്മൾ പലപ്പോഴും നമ്മളും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോകം. ആമേ സ്തോത്ര. തെറ്റ് ആമേ തെറ്റ് ആമേ ചെയ്ത് ചെയ്ത് കൂട്ടി കൂട്ടി ആമേ തെറ്റേതാ പാപമേതാ നല്ലതേതാ നന്മ ഏതാന്നറിയാതെ വണ്ണം ചെയ്ത് കൂട്ടുന്ന പാപങ്ങൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയാതെ വണ്ണം അതിന് ആമേ സ്തോത്ര, അതിന് ഹല്ലേലൂയ, അതിനെ ഒന്ന് ജസ്റ്റ് മറയ്ക്കുവാൻ, ഹല്ലേലൂയ, ആ പാപത്തെ മറച്ച് മറച്ച് എന്ത് ചെയ്യുക, പൊക്കോണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ. അതേസമയം ഹല്ലേലൂയ, ഈ ഒരു അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 21 ദൈവം ഇപ്രകാരം ഒരു വചനം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ആമേ സ്തോത്രം. യഹോവയായ ദൈവം ആദാമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിക്കുന്നതായിട്ട് നമുക്കവിടെ കാണുവാനിടയായി തീരുന്നു. അപ്പൊ തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി എന്ന് പറഞ്ഞപ്പോൾ എന്താണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഏതോ ഒരു മൃഗം അവിടെ യാഗമായി തീർന്നല്ലേ, അതിൻ്റെ ഉടുപ്പെടുത്തിട്ടാണ് അവർക്ക് തോലുണ്ടാക്കിയത്. ഹല്ലേലൂയ. അവിടെ യാഗമായി തീർന്നു എന്ന് നമുക്കവിടെ വ്യക്തമായി നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, ഇന്ന് നമ്മളായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എൻ്റെയും നിൻ്റെയും പാപത്തിനു വേണ്ടി കർത്താവ് എന്ത് ചെയ്തിരിക്കുകയാണ്? കാൽവറി യാഗമായി തീർന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ആ കർത്താവിൻ്റെ രക്തത്താൽ നമ്മുടെ പാപങ്ങളെ ദൈവം എന്ത് ചെയ്ത് മോചിപ്പിച്ച് തന്നുകൊണ്ട് ഓരോ ദിവസം നമ്മൾ എന്ത് ചെയ്യാണ്? ശുദ്ധീകരിച്ച നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്നുകൊണ്ട് ആമേൻ സ്തോത്രം നമ്മളെ ഹല്ലേലൂയ കർത്താവിൻ്റെ ആ ആമേൻ സ്തോത്രം നിത്യതയ്ക്ക് വേണ്ടി ദൈവം നമ്മളെ എന്ത് ചെയ്യാണ്? ഒരുക്കിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. നമുക്കറിയാം, ഇവരുടെ ജീവിതത്തിൽ ഈ ആദാമും ഹവ്വയും തൻ്റെ ജീവിതത്തിൽ പാപത്തിലേക്ക് പോയപ്പോഴാണ് അതിൻ്റെ ആമേൻ സ്തോത്ര സ്തോത്രം അവിടെ നമുക്കതിൻ്റെ 8-ാമത്തെ വചനം വായിക്കും പ്രകാരം കാണാം. യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച കേട്ട് അവർ കേട്ടു. മനുഷ്യനും ഭാര്യ യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു എന്ന് നമുക്കവിടെ കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അപ്പൊ ഇവര് ചെയ്ത ഈ പാപത്തിലൂടെയാണ് അവിടെ എന്ത് വന്നത്? ഭയം എന്നത് വന്നത്. ഹല്ലേലൂയ. അപ്പൊ പാപത്തിലൂടെ വരുന്ന ഒന്നാണ് ഭയം. നിന്റെ ജീവിതത്തിൽ ആമേ നീ ഇതുപോലെ ഹല്ലേലൂയ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തി ജീവിതങ്ങൾ ആമേ സ്തോത്ര ഓരോ രഹസ്യ പാപങ്ങൾ ചെയ്തുകൊണ്ട് പലപ്പോഴും ആമേ സ്തോത്ര പലതും ആമേ സ്തോത്ര ദൈവത്തെ ഒളിച്ച് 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 ദൈവം കാണുന്നില്ല, അല്ലെങ്കിൽ ചില പാസ്റ്റർമാരെ കാണുമ്പോൾ ഒളിച്ചും പാത്തും ചെയ്യുന്ന ചില രഹസ്യ പാപങ്ങൾ നീ തുടർന്ന് നിന്റെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ഹല്ലേലൂയ ആരും നിന്നെ കാണുന്നില്ല, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഞായറാഴ്ച ആകുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നീ പലപ്പോഴും അതിൽ നിന്ന് പോയി വേണേൽ ഒളിച്ചു നിൽക്കുന്ന ഒരവസ്ഥ നിന്റെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ആമേ സ്തോത്രം ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നിന്നോട് ചോദിക്കുക, നീ എവിടെ? ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം. നീ എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്? ഹല്ലേലൂയ. നീ പാപത്തിലാണോ? ആമേൻ സ്തോത്രം. പാപം ചെയ്ത് ചെയ്ത് നിന്നെ ആരും കാണുന്നില്ല എന്ന് പറഞ്ഞ് ദൈവശബ്ദം കേട്ട് നീ ഒളിച്ചിരിക്കുന്ന ഒരവസ്ഥയാണോ? അതോ നീ പാപം ചെയ്ത് അതിന് മേലെ അവർ അതീല ഉണ്ടാക്കിയതുപോലെ അതിന് ഓരോ സ്വയം നീതിയും പറഞ്ഞ് നീ നിന്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയാണോ? ആമേൻ സ്തോത്ര. എങ്കിൽ ഹല്ലേലൂയ, എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നിനക്ക് വേണ്ടി മരിപ്പാൻ ഓൾറെഡി ഹല്ലേലൂയ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിതനായി തീർന്നു. ഒരു യാഗമായി തീർന്നുകൊണ്ട് തൻ്റെ യാഗത്താൽ നിങ്ങളെ ഓരോരുത്തരും എന്ത് ചെയ്യാണ്? ശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. സോ പാപം ചെയ്തുകൊണ്ട് അതിനെ എന്ത് ചെയ്യുക? ലംഘിക്കാതെ വേണം. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ജീവിതത്തിൽ തന്നിരിക്കുന്ന ഓരോ കൽപ്പനകൾ, ഹല്ലേലൂയ, അവൻ്റെ കൽപ്പനകളെ അല്ലെങ്കിൽ ദൈവം വെച്ചിരിക്കുന്ന അതിരുകളെ വിട്ടു പോകാതെ വണ്ണം ദൈവം ജീവിതത്തിൽ ചെയ്തു തന്നിരിക്കുന്ന നന്മകളെ ഓർത്തുകൊണ്ട് ദിനം പ്രതി ദൈവത്തെ സ്തുതിച്ച് മുമ്പോട്ട് നമുക്ക് പോകാം. ദൈവമക്കളെ, ജീവിതത്തിൽ സാത്താൻ പല രീതിയിലും പല പാപ പ്രലോഭനങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. നമ്മളാണ് ഹല്ലേലൂയ തീരുമാനിക്കേണ്ടത്. ഞാനും നീയുമാണ് തീരുമാനിക്കേണ്ടത്. ഈ പാപത്തിൽ ഞാൻ എന്ത് ചെയ്യില്ല, വീണു പോകുകയില്ല. ഈ പാപം എന്നിൽ ജയിക്കുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഈ പാപത്തിനോട് ഞാൻ എന്ത് ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഈ പാപത്തിനോട് ഞാൻ എന്ത് ചെയ്യത്തില്ല, ചേർന്ന് ജീവിക്കുകയില്ല എന്നൊരു തീരുമാനം നമുക്ക് എടുക്കാം ദൈവമക്കളെ. ഹല്ലേലൂയ. ഈ പാപത്തിൽ ജീവിച്ച് നമുക്ക് വെച്ചിരിക്കുന്ന നിത്യത നമ്മൾ എന്ത് ചെയ്യരുത്, നഷ്ടപ്പെടുത്തരുത് ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങളെ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പൽക്കാലം കർത്താവ് ഒന്നേ നമ്മൾ ഇതിൽ ആഗ്രഹിക്കുന്നുള്ളൂ, കർത്താവിനെ സ്നേഹിക്കുക. കർത്താവിനെ സ്നേഹിക്കുന്നവൻ ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും. ദൈവത്തിൻ്റെ കൽപ്പനകൾ എന്തല്ല, ഭാരമുള്ളവയല്ല എന്ന് നമുക്ക് തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ഹല്ലേലൂയ, നീ ഇന്നലെ എങ്ങനെയാണോ എന്നല്ല ദൈവം ഓർക്കുന്നത്. നീ ഈ വചനപ്രകാരം, ഈ കേൾക്കുന്ന വചനത്തിൻ്റെ മുമ്പിൽ ഇന്ന് നിന്നോട് ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് ചോദിക്കുകയാണ്, നീ എവിടെയാണ്? ഹല്ലേലൂയ. ആമേ സ്തോത്രം. നീ പാപത്തിൻ്റെ ചേറ്റിലാണോ? എങ്കിൽ ആമേ സ്തോത്രം, ഇന്നലെ നീ എങ്ങനെയുള്ളവനെന്ന്, ഇന്നലെ നീ എന്തുള്ളവനെന്ന്, അല്ലെങ്കിൽ നിന്റെ ഹിസ്റ്ററി ആമ ചിതയ്ക്കോ, അല്ലെങ്കിൽ നിന്റെ ഹിസ്റ്ററി അന്വേഷിക്കുവാനല്ല ദൈവം വന്നിരിക്കുന്നത്. ഒരിക്കലും ദൈവത്തിന് നിന്റെ ഹിസ്റ്ററിയോ നിന്റെ പാസ്റ്റ് എങ്ങനെയാണോ ഒന്നും വേണ്ട. ഹല്ലേലൂയ. ഇന്ന് നീ എന്നെ കേൾക്കുന്നുവെങ്കിൽ, നിന്റെ ഈ വചനത്തെ നീ കേൾക്കുന്നുവെങ്കിൽ നിന്റെ ഹൃദയത്തെ എന്ത് ചെയ്യുക, നീ കഠിനമാക്കാതെ വണ്ണം ഈ വചനത്തെ ഏറ്റെടുത്തുകൊണ്ട്, കർത്താവെ, ഞാൻ ഇന്നലെ ഇങ്ങനെ പാപം ചെയ്തു, എൻ്റെ ജീവിതത്തിൽ ഇന്നിന്ന പാപങ്ങൾ വന്നു, ഇന്നിന്ന ആമ വീഴ്ചകൾ എൻ്റെ ജീവിതത്തിൽ വന്നു, കർത്താവെ, അങ്ങ് എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിതനായി തീർന്നു, അങ്ങയുടെ രക്തത്താൽ എന്നെ ശുദ്ധീകരിക്കണേ, എൻ്റെ പാപങ്ങളെ അകറ്റിക്കൊണ്ട് എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച ആമ സ്തോത്ര ആ യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിനാൽ ആമ സ്തോത്ര നമ്മൾ എന്ത് ചെയ്യും, സകലത്തിനും പൂർണ്ണ വിജയം പ്രാപിക്കും. പാപത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണ ജയം പ്രാപിക്കുവാനിടയായി തീരുന്നു. റോമറിൽ പറയുന്നത് പോലെ 8-ാം അധ്യായത്തിൽ നമ്മൾ അവസാനം ഇപ്രകാരം ഒരു വചനമുണ്ട്, എന്നാൽ നാമോ ആമ സ്തോത്ര കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് സകലത്തിനും പൂർണ്ണ ജയം പ്രാപിച്ചിരിക്കുന്നത്. ദൈവമക്കളെ, പാപത്തിൽ നിന്ന് നമ്മൾ ജയിച്ചിരിക്കുന്ന ദൈവമക്കളെ, പാപത്തിന് അടിമത്തത്തിൽ നിന്ന് നമ്മൾ ജയിച്ചിരിക്കുന്നു. കാരണം കർത്താവായ യേശു ക്രിസ്തു നമുക്ക് കാൽവരി ക്രൂശിതനായി തീർന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേ സ്തോത്ര. പാപത്തിൽ ചെയ്ത് ചെയ്ത് അന്ധത പിടിച്ച് അവിടെ തപ്പിപ്പിടിച്ച് കടപ്പാനോ നടപ്പാനോ അല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ നിത്യതയ്ക്ക് വേണ്ടിയാണ് ദൈവം നമ്മളെ ഓരോരുത്തരും ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ തെറ്റുകളെ സ്വയം നീതീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനല്ല, ദൈവസന്നിധി അത് ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ രക്തത്താൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന കർത്താവിൻ്റെ രക്തത്തെങ്കിൽ തന്നെത്താൻ ശുദ്ധീകരിച്ചുകൊണ്ട് ഓരോ ദിവസവും കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ സന്തോഷത്തോടെ നമുക്ക് ഈ ഒരു ക്രിസ്ത്യ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമാറാകാൻ ദൈവത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ നമ്മുടെ ഈ ഒരു ക്രിസ്ത്യ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.